സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണായിട്ടുണ്ട്. ഇങ്ങനൊരു തരിപ്പണമായ, ഇത്രയും തരിപ്പണായത് ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇന്ത്യയിൽ നൽകിയിട്ടില്ല. അത്രയും വലിയ തരിപ്പണമാവലാണ് തരിപ്പണമായിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇന്ന് രാവിലെ പുലർച്ചെ തുടങ്ങിയപ്പോൾ തന്നെ ഇന്ത്യയിൽ അത് നിങ്ങൾക്ക് അതിൻ്റെ സൂചന നൽകിയിട്ടാണ്, സൂചന അല്ല, തകർന്നരിപ്പണമായി തകർന്നു എന്ന് പറഞ്ഞാണ്ട് എന്തായാലും രാവിലെ തന്നെ വീഡിയോ തന്നെ ചെയ്ത് അതൊന്നും മായ്ച്ചാൻ കഴിയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. പക്ഷേ ഗോൾഡ് റിപ്പയറേഷൻ നടത്തി അപ്പോൾ 10 മണിയായപ്പോഴേക്ക്. പക്ഷേ പിന്നെ ഉച്ചക്കായപ്പോൾ വീണ്ടും തകർന്ന ഇന്ത്യയിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വൈകുന്നേരം ആയപ്പോഴേക്ക് എന്തൊരു ആഴത്തിലുള്ള തകർച്ചയാണ് തകർന്നിട്ടുള്ളത് അറിയോ, ഭയങ്കര തകർച്ച. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ മിഡിൽ ഈസ്റ്റിലെ ഈ ഫിയറിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇറാൻ്റെ പ്രസിഡൻറ്റ് ഇറാന് പറഞ്ഞേക്കാണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീജിയണൽ വാർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇസ്രായേലിനെ പണിഷ് ചെയ്യും, കാരണം അല്ല അതൊരു റീജിയണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വീണ്ടും ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും, അതായത് വീണ്ടും അറ്റാക്ക് ചെയ്യും ഇറാനെയൊക്കെ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആക്രമണം എങ്ങനെ വരിക ഏതാ എന്നോ ഒന്നും നമുക്കറിയത്തില്ല കേട്ടോ. അതിൻ്റെ വേറെ കാര്യം, അത് എന്താണെന്ന് അറിയില്ല, എന്താണ് പ്ലാന് എന്താണെന്നൊന്നും അറിയില്ല, അത് വേറെ കാര്യം. എന്തായാലും ഒരു ഏത് ടൈപ്പ് രീതിയിലുള്ള ഒരു റിട്ടാലിയേഷനാണ് വരിക എന്നൊന്നും അറിയില്ല, അത് വേറെ കാര്യം. ഉണ്ടാവും എന്നുള്ളത് ഒരുവിധം ഉറപ്പായ സ്ഥിതിക്കാണ്. പ്രത്യേകിച്ച് ലെബനോണിൽ ബേസ് ചെയ്തിട്ടാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് വരണ്ട അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന എന്നൊക്കെ പറയുന്നത് മെയിനായിട്ട്. അപ്പോൾ ലെബനോൺ ഇസ്രായേൽ ആ ഒരു ലെവലിലെ ഇക്കാര്യം ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, ഹിസ്ബുള്ള ഇസ്രായേൽ എന്ന നിലക്ക് അറിയില്ല. ഇനി ഇറാനിൽ നിന്നാണെങ്കിൽ പോലും അമേരിക്കയും US ഇവരൊക്കെ നിർത്തി, അമേരിക്കയും UKയും ഫ്രാൻസൊക്കെ തടുത്ത് നിർത്തിയാണ്ട് ഉള്ളൊരു അങ്ങനെ ഒരു രീതിയിൽ അറ്റാക്കൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു എന്താ റീജിയണൽ വാർ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇസ്രായേലാണെങ്കിൽ ഗാസയിൽ മുഴുകി നിൽക്കുകയാണ് ഇപ്പോൾ, പിന്നെ ലെബനോൺ ആ ഭാഗങ്ങളിലായിട്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തകർച്ച. കാരണം അത്രയും ഹയർ ലെവലിൽ നിൽക്കുമ്പോൾ ഒരു പ്രോഫിറ്റ് ടേക്കിങ് സെല്ലേഴ്സ് അട്രാക്റ്റ് ചെയ്യപ്പെട്ടത് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ 51,760 പക്ഷേ നാളെ നിങ്ങൾ ഞെട്ടുമോ എനിക്കറിയില്ല, 1,120 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ തകർന്നിട്ടുണ്ട്.